ഉത്തമ മാതൃക. സഖേ, ഒരു കുടുംബനാഥനാണ് താങ്കൾ. താങ്കളുടെ ഓരോ വാക്കും നോക്കും പ്രവൃത്തിയും നോക്കിക്കാണുന്ന ഞങ്ങളെ അവയോരോന്നും സ്വാധീനിക്കുമെന്നതിൽ സംശയമില്ല. താങ്കളിൽ നിന്ന് സുന്ദരമായൊരു ജീവിത മാതൃക കാണാൻ ഞങ്ങൾക്കായെങ്കിലെന്ന് കൊതിച്ചു പോവുകയാണ് ഞാൻ. അയൽ വീട്ടിലെ ആളുകൾ അള്ളാഹുവിൻ്റെ കരുണാർദ്രമായ വിജയവും തേടി പള്ളികളിലേക്ക് നടന്നു പോകുമ്പോൾ ഈ വീട്ടിൽ താങ്കൾ ചടഞ്ഞുകൂടിയിരിക്കുകയാണ്. താങ്കളെ കണ്ട് വളരുന്ന മക്കൾ നമസ്കാരത്തിൻ്റെ കാര്യത്തിൽ കൃത്യനിഷ്ഠ കാണിക്കുമെന്ന് താങ്കൾ കരുതുന്നുവോ? ഇല്ല, നിങ്ങളെ കണ്ട് വളരുന്ന മക്കൾക്കതിനാകില്ല. ഈ കുടുംബത്തെ മതനിഷ്ഠയും ശിക്ഷണവും നൽകി മികച്ച നിലവാരത്തിലേക്ക് വളർത്തിയെടുക്കാൻ എത്ര ലളിതമായി നിങ്ങൾക്ക് സാധിക്കുമെന്നോ. നിങ്ങളുടെ ഓരോ പെരുമാറ്റങ്ങളും സമീപനങ്ങളും ഞങ്ങൾക്ക് എത്രമാത്രം സുന്ദരമായ മാതൃകയായി ഉപകാരപ്പെടുമെന്നോ. പക്ഷേ ഒന്ന് ഖുർആൻ തുറന്നു വായിക്കാൻ താങ്കൾ എന്നെങ്കിലും ഒഴിഞ്ഞിരുന്നെങ്കിൽ എന്നിലും അതൊരു മാറ്റത്തിന് വഴിവെച്ചേനെ. എന്തുകൊണ്ട് എനിക്കും ഖുർആൻ ഓതിക്കൂടാ എന്ന് ഞാൻ സ്വയം ചോദിച്ചേനെ. ഖുർആൻ പാരായണത്തിലൂടെ ലഭിക്കുന്ന പ്രതിഫലം എനിക്കും നേടാമായിരുന്നല്ലോ. താങ്കളിൽ നിന്നുണ്ടാകുന്ന ഏതൊരു സൽക്കർമ്മവും ഞങ്ങൾക്കുള്ള പ്രബോധനം കൂടിയാണെന്ന് താങ്കൾ മനസ്സിലാക്കുക. എല്ലാവരും ഗാഢനിദ്രയിലാകുമ്പോൾ ഉറക്കൊഴിച്ച് താങ്കൾ പടച്ച തമ്പുരാനുമായി സംഭാഷണത്തിലേർപ്പെട്ട് നിൽക്കുന്ന രാവിൻ്റെ അവസാന യാമങ്ങൾ അങ്ങനെയൊന്നുണ്ടായിരുന്നുവെങ്കിൽ അതെത്ര കൺകുളിർമയാകുന്ന യാമങ്ങളാകുമായിരുന്നേനെ. എന്നിലും അത് സാരമായ സ്വാധീനമുണ്ടാകുമായിരുന്നു. ഈമാനിൻ്റെ നല്ല വിത്തുകൾ എൻ്റെ ഹൃദയത്തിൽ അത് നട്ടു വളർത്തുമായിരുന്നു. ആകയാൽ പ്രിയനെ, എനിക്കും മക്കൾക്കും അനുധാവനം ചെയ്യാവുന്ന ഒരു ഉത്തമ മാതൃകയാകാൻ താങ്കൾ ഇനിയെങ്കിലും ശ്രമിക്കുക. താങ്കളിൽ നിന്ന് ഉൾക്കൊള്ളാൻ നന്മകൾ ഏതുമില്ലെങ്കിൽ പിന്നെ ആരിൽ നിന്നാണ് ഞങ്ങൾക്കവ ഉൾക്കൊള്ളാനാവുക? ഇല്ലേ? ഈയുള്ളവളുടെ ഉപദേശത്തിന് ചെവി കൊടുക്കില്ലേ?